എല്ലാവർക്കും നമസ്കാരം. ആ, പ്രത്യേകിച്ചൊന്നുമില്ല, രഞ്ജിയേട്ടനായിട്ടൊരു ഉം, കുറച്ച് വർഷത്തെ പരിചയമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു സ്വപ്നമാണ് ഈ സിനിമ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ സിനിമയുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പുള്ളി ഒരു പൊതുപ്രവർത്തകനും കൂടിയാണ്. അതുകൊണ്ട് രഞ്ജിയേട്ടനോട് ഞാൻ പറഞ്ഞു, രഞ്ജിയേട്ടാ, സമയം സിനിമ വലിയ സംഭവമൊന്നുമല്ല, നിങ്ങളുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം സിനിമ ചെയ്യാം. അങ്ങനെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് രഞ്ജിയേട്ടൻ്റെ സിനിമ സംഭവിക്കുകയാണ്. ആഹ് എല്ലാവിധ ആശംസകളും. അപ്പോൾ ഒരുപാട് പേരുണ്ട്, ഇന്ദ്രൻ ചേട്ടൻ, ആഹ് സുധീരേട്ടൻ, അങ്ങനെ എല്ലാവരും ഉള്ളൊരു വലിയ സിനിമയാണ്. അപ്പം ആഹ് ഒരുപാട് സന്തോഷം വന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും thank you, thank you so much.
പ്രിയപ്പെട്ട ഗുരുനാഥന്മാർ, കൂട്ടുകാർ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ചടങ്ങ് പങ്കെടുക്കാൻ കൂടി എല്ലാവരോടും പ്രത്യേകം റെജി പറയുന്ന പോലെ തന്നെ ഞാൻ നന്ദി പറയുന്നു. റെജിയുടെ സിനിമ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഏതാണ്ട് ഒരുമിച്ചൊക്കെ വർക്ക് ചെയ്തിരുന്നവരാണ്. റെജിയുടെ ഈ കാഞ്ചിമാലയ്ക്കും മുൻപ് മുൻപ് വന്ന് ഉണ്ടായിരുന്ന സിനിമയെക്കാളും വിജയം ആഘോഷിക്കാനാവട്ടെ, വീണ്ടും നമുക്ക് സിനിമയുടെ വിജയം ആഘോഷിക്കാൻ ഇതുപോലൊരു ആ, അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കാഞ്ചിമാലയ്ക്ക് എല്ലാ വിജയവും ആ, നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ കാഞ്ചനമാല എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു തിരി തെളിയിക്കുവാനും അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുവാനും സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിന് ഇതിൻ്റെ നിർമ്മാതാക്കൾക്കും എൻ്റെ എല്ലാമെല്ലാമായ രജിക്കും നന്ദി പറയുന്നു. രജിയെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് എൻ്റെ മായപ്പന്മാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് മറ്റൊരു സുഹൃത്ത്, കൊല്ലത്തുള്ള കരുനാഗപ്പള്ളിയുള്ള മറ്റൊരു സുഹൃത്തുമായി എൻ്റെ സെറ്റിൽ വന്നിരുന്നു. അങ്ങനെ പരിചയപ്പെട്ടു. ഞാനറിയാതെ എൻ്റെ ഒരു സ്റ്റില്ല് അദ്ദേഹം എടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സ്റ്റില്ലും കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. ഞാനത് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഇത്രയും സൗന്ദര്യമുണ്ടോ എന്ന് തോന്നി. സൗന്ദര്യമുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് ഉണ്ട്, കാരണം അതിൽ സംശയമൊന്നുമില്ല. ഇപ്പോഴും സൗന്ദര്യമുണ്ട്. അപ്പോൾ ഇത്രയും സൗന്ദര്യമുണ്ടോ എന്നെനിക്ക് തോന്നി. എന്നാൽ ഇവനെ വിടാൻ പാടില്ലല്ലോ. ഞാൻ ചോദിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ ഒരു പുതിയ സിനിമ തുടങ്ങാൻ പോകുന്നു, മേലെ വാരത്തെ മാലാഖക്കുട്ടികൾ. കുറേ കഴിഞ്ഞ ശേഷമാണ്. ഇതിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫായിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ കുറച്ച് സമയം രജിക്ക് വാക്കുകളില്ലാതെ വന്നു, ഒന്ന് സൈലൻ്റായിരിക്കുന്നു. പിന്നെ എന്നോട് ചോദിച്ചു, സാർ എന്നെക്കൊണ്ട് സാധിക്കുമോ? ഞാൻ പറഞ്ഞു, എന്നെക്കൊണ്ട് സാധിക്കും. പിന്നെ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആക്ഷൻ സമയത്ത് എങ്ങനെ സ്റ്റില്ലെടുക്കണം, അല്ലാതെ എടുക്കണം, മറ്റേ സ്റ്റിൽ ഫോട്ടോഗ്രാഫ് ആകുമ്പോൾ എപ്പോഴും നിർത്തിയാണല്ലോ എടുക്കുന്നത്, ഇതല്ല, അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴും എടുക്കണം, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. പക്ഷേ മനോഹരമായിട്ട് ആ സിനിമ വർക്ക് ചെയ്തു. അങ്ങനെയാണ് റെജി സിനിമ ലോകത്തേക്ക് കടന്നു വരുന്നത്. അതിലേറ്റവും സന്തോഷം എനിക്കാണ്. ഇതൊരു സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു തീർച്ചയായും ഈ സിനിമ വിജയിക്കും. പിന്നെ റെജിയുടെ സുഹൃത്തുക്കൾ, നിർമ്മാതാക്കൾ എല്ലാവർക്കും ഞാൻ ഈ സമയത്ത് ആശംസകൾ നേരുന്നു. ഒരു വൻ വിജയമായി മാറട്ടെ കാഞ്ചനമാല എന്ന സിനിമ. വളരെ സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമയുടെ ഒരു ഭാഗം ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. റെജി വളരെ കാലങ്ങളായിട്ട് ഏഹ്, എൻ്റെ ഒരു സഹോദരനെ പോലെ എൻ്റെ കൂടെ ഉള്ള ഒരാളാണ്. യശരനായ ടി റസാക്കുമായിട്ടുള്ള ആ സമയത്ത് തന്നെയാണ് അദ്ദേഹമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു നല്ല സിനിമ ചെയ്യാനുള്ള വല്ലാത്തൊരു ആഗ്രഹമായിട്ട് കുറേ കാലമായിട്ട് റെജി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ ഒരു സിനിമ എടുത്തു കഴിഞ്ഞതാണ്. എന്നാൽ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണെന്ന് നമുക്കറിയാം. ആ പൊതുപ്രവർത്തകൻ്റേതായിട്ടുള്ള കുറേ നന്മകൾ കൂടിയാണ് അദ്ദേഹത്തിനുണ്ട്. സമൂഹത്തിനോട് ചിലത് പറയാനും ചെയ്യാനും ഒക്കെ ഉള്ളൊരു മനസ്സും കൂടി അദ്ദേഹത്തിനുണ്ട്. ആ തരത്തിലുള്ള ഒരു സിനിമയാണിതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സിനിമയോടൊപ്പം നിൽക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നതിലുള്ള സന്തോഷമുണ്ട്. രമേശ് ജി പറഞ്ഞ പോലെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് കുറച്ച് നല്ല പാട്ടുകൾ ആ, ചെയ്യാൻ ഉള്ള അവസരം കിട്ടിയിരിക്കുകയാണ്. അതിലും വലിയ സന്തോഷമുണ്ട്. ഇതേപോലെ തന്നെ ഈ സിനിമ വരുമ്പോൾ തിയേറ്ററുകളും ഇതുപോലെ നിബിഡമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇതിൻ്റെ ഒരു ടൈറ്റിൽ പേര് കാഞ്ചിമാല ഭയങ്കര രസകരമായ ഒരു പേരാണ്. ഇന്നത്തെ കാലത്ത് സിനിമകൾക്ക് പേര് കണ്ടുപിടിക്കാനാണ് ഏറ്റവും പാടുള്ളത്. പക്ഷെ മനസ്സിൽ സ്പർശിക്കുന്ന ചിലതൊക്കെ നമുക്ക് പേര് കേട്ടാൽ പോലും അർത്ഥം മനസ്സിലാവില്ല, ഒന്നും മനസ്സിലാക്കാത്ത ഒരു കാലഘട്ടമാണ്. പക്ഷെ ഇത് വളരെ സിമ്പിളും മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു പേര് കാഞ്ചിമാല. ഈ സിനിമയുടെ അൻപതാം ദിനത്തിന് ദിവസത്തെ ആഘോഷിക്കാൻ ഇതേ വേദിയിൽ എനിക്ക് ഭാഗ്യം കിട്ടട്ടെ. ഇതിൻ്റെ എല്ലാ ക്രൂ ടീമുകൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നന്ദി, നമസ്കാരം.
കാഞ്ചിമാലയുടെ പൂജയ്ക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും കലാകാർക്കും കലാ ആസ്വാദകർക്കും കാഞ്ചിമാലയിലെ എല്ലാ പ്രവർത്തകർക്കും എൻ്റെ സ്നേഹവന്ദനം. കാഞ്ചിമാല ഇവിടെ പറഞ്ഞതുപോലെ എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു ടൈറ്റിലാണ് കാഞ്ചിമാല. ഈ പേര് കണ്ടുപിടിച്ച ആളിനെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദനങ്ങൾ പറയുക. കാരണം മറ്റേത് പടത്തിൻ്റെ ടൈറ്റിലിനെക്കാട്ടിലും മനസ്സിന് ഇഷ്ടപ്പെടുന്ന, ഇവിടെ ഒരാൾ സംസാരിച്ചു, ഞാനിവിടെ നേരത്തെ അത് കേൾക്കുന്നതിന് മുമ്പേ തന്നെ പറഞ്ഞു ഈ ടൈറ്റിലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന്. അതുപോലെ റെജി സാറ് രണ്ട് വർഷം കൊണ്ട് എന്നെ ഹരിനാരായണൻ തന്ന നമ്പരാണ്. സാറിവിടെ കരുനാഗപ്പള്ളി ഒരു സിനിമ തുടങ്ങുന്നു എന്ന് പറഞ്ഞു. എൻ്റെ അയൽപ്പക്കത്താണല്ലോ, ഒരു കലാകാരി എന്ന നിലയ്ക്ക് സാറിനെ ഞാൻ അന്ന് മുതൽ വിളിക്കാറുണ്ട്. സാറെന്നെ മിനിഞ്ഞാന്ന് പിന്നെ ഇവിടെ പൂജയ്ക്ക് വന്നെത്തണമെന്ന് പറഞ്ഞു. ഇവിടെ വന്നെത്തിയപ്പോൾ എത്ര എത്ര പ്രഗത്ഭരായ വിശിഷ്ട വ്യക്തിത്വങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏവരുടെയും മുൻപിൽ നിൽക്കാനും ഈ പൂജയുടെ ഒരു ഭാഗമാകാനും കഴിഞ്ഞത് അങ്ങേയറ്റം സന്തോഷകരമാണ്. കാഞ്ചിമാല വൻ വിജയമാകട്ടെ, കുറേ കലാകാരുടെ കഠിനാധ്വാനത്തിന് പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹാദരങ്ങളോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം ഉടശനാട് കനകം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമായ ഒരു ധന്യമായ മുഹൂർത്തമാണ് ഇന്ന്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന അവരെല്ലാവരും ഞാൻ സ്നേഹിക്കുന്നതും എന്നെ സ്നേഹിക്കുന്നവരുമാണ്. ഞാൻ സംവിധാന രംഗത്തെ ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ സുഖമായിരിക്കട്ടെ, രണ്ടാമത്തെ സിനിമ കാഞ്ചിമാല. എൻ്റെ ഗുരുനാഥൻ സൂചിപ്പിച്ചതുപോലെ, തുളസീദാസ് സാർ സൂചിപ്പിച്ചതുപോലെ, അദ്ദേഹത്തിൻ്റെ സിനിമയിലെ ലൊക്കേഷനിൽ ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി കടന്നു വന്ന് മലയാള സിനിമയിലെ ഒരു സംവിധായകനാകാൻ പറ്റിയതിലുള്ള സന്തോഷം ഏറെ വലുതാണ്. അതിന് ആദ്യമായി നന്ദി പറയേണ്ടത് എൻ്റെ ഗുരുനാഥൻ തുളസീദാസ് സാറിനോടാണ്. പിന്നെ അതെല്ലാവരും ഞാൻ സ്നേഹിച്ചതും എന്നെ സ്നേഹിച്ചവരുമാണ്. ഈ സിനിമ സ്നേഹവും നന്മയും ദയയും ഒക്കെ വറ്റി നിൽക്കുന്ന ഈ കാലഘട്ടത്ത് രക്തബന്ധത്തെക്കാൾ വലുതാണ് സ്നേഹമെന്ന്, സ്നേഹബന്ധമെന്ന് ഉറപ്പിക്കുന്ന ഒരു കുടുംബ ചിത്രമാണ് കാഞ്ചിമാല. തീർച്ചയായിട്ടും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.